ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണം 25-ാം ദിവസം. യുദ്ധകാണ്ഡത്തിലെ രാവണന്റെ പുറപ്പാട് മുതൽ കുംഭകർണവധം വരെയാണ് ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം. രാക്ഷസ സൈന്യത്തിന്റെ നാശം കണ്ട് രാവണന്റെ പുത്രനായ മേഘനാഥൻ യുദ്ധക്കളത്തിലേക്ക് വന്നു. അവൻ ബ്രഹ്മാവിൽ നിന്ന് പല വരങ്ങളും വാങ്ങിയവനാണ്. മായായുദ്ധത്തിൽ നിപുണനാണ്. ഇന്ദ്രനെ യുദ്ധത്തിൽ ജയിച്ചതിനാൽ ഇന്ദ്രജിത്ത് എന്ന പേരിൽ പ്രസിദ്ധനാണ്. സകല ദിവ്യാസ്ത്രങ്ങളിലും വിദഗ്ധനാണ്. അവൻ മറഞ്ഞു നിന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. വാനരന്മാരെയെല്ലാം മോഹാലസ്യപ്പെടുത്തി വീഴ്ത്തി. ബ്രഹ്മാസ്ത്രത്തെ മാനിച്ച് രാമനും ലക്ഷ്മണനും അല്പസമയം ബോധമറ്റു കിടന്നു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞ രാമൻ വാനരന്മാരെയെല്ലാം ബോധം കെട്ട് വീണ് കിടക്കുന്നത് കണ്ട് കോപിഷ്ഠനായി തീർന്നു. അനുജനോട് പറഞ്ഞു, ലക്ഷ്മണ, വില്ലും ശരങ്ങളും കൊണ്ടുവരൂ. ബ്രഹ്മാസ്ത്രം കൊണ്ട് ഞാൻ ഈ രാക്ഷസനെ ഉടൻ ഭസ്മമാക്കുന്നുണ്ട്. ശ്രീരാമൻ പറഞ്ഞത് കേട്ട് ഭയപ്പെട്ട ഇന്ദ്രജിത്ത് അരമനയിലേക്ക് ഓടിപ്പോയി. വാനരന്മാർ പ്രജ്ഞയറ്റ് കിടക്കുന്നത് കണ്ട് ദുഃഖിതനായ രാമൻ ഹനുമാനോട് പറഞ്ഞു, അങ്ങ് വേഗം പാലാഴിയിലേക്ക് പോകൂ. അവിടെ ദിവ്യൌഷധങ്ങൾ നിൽക്കുന്ന ദ്രോണപർവ്വതമുണ്ട്. അതിൽ നിന്ന് മൃതസഞ്ജീവനി ഔഷധച്ചെടി കൊണ്ടുവന്ന് വാനരന്മാരെ ജീവിപ്പിക്കൂ. അതുകൊണ്ട് അങ്ങയുടെ കീർത്തി ശാശ്വതമായി തീരും. കൽപ്പന പോലെ എന്ന് പറഞ്ഞ ഹനുമാൻ അതിവേഗത്തിൽ ചെന്ന് ദ്രോണപർവ്വതം തന്നെ പുഴക്കിയെടുത്തു കൊണ്ടുവന്നു. അതിൽ തട്ടിവരുന്ന ഔഷധികളുടെ കാറ്റേറ്റ ഉടനെ വാനരന്മാരെല്ലാം ജീവിച്ചെഴുന്നേറ്റു. ഹനുമാൻ പർവ്വതത്തെ പഴയ സ്ഥലത്ത് തന്നെ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. ബോധം തെളിഞ്ഞ് എഴുന്നേറ്റ വാനരന്മാർ ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം കൊണ്ട് രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു എന്നാണ് രാവണൻ വിചാരിച്ചിരുന്നത്. വാനരന്മാരുടെ അട്ടഹാസം കേട്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. രാവണൻ പറഞ്ഞു, ദേവന്മാർ എന്നെ കൊല്ലാനായി സൃഷ്ടിച്ചു വിട്ട വലിയ ശത്രുവാണ് രാമൻ. എനിക്കിഷ്ടം പോലെ ചെയ്യുന്ന എന്റെ പുത്രന്മാരും മന്ത്രിമാരും സ്നേഹിതന്മാരും ബന്ധുക്കളും രാമനോട് ഉടനെ യുദ്ധത്തിന് പോകട്ടെ. ഭയപ്പെട്ട് യുദ്ധത്തിന് പോകാത്തവരെ ഞാൻ തന്നെ സംഹരിക്കും. രാവണൻ പറഞ്ഞത് കേട്ട് യുദ്ധവിശാരദന്മാരായ അതികായകൻ പ്രഹസ്തൻ, മഹാനാഥൻ, മഹോദരൻ, ദേവശത്രു, നികുംഭൻ, ദേവാന്തകൻ, നരാന്തകൻ മുതലായ രാക്ഷസന്മാർ വലിയ സൈന്യത്തോടൊന്നിച്ച് യുദ്ധത്തിന് പുറപ്പെട്ടു. അവർ വാനര സൈന്യത്തെ പല വിധത്തിൽ മർദ്ദിച്ചു. വാനരന്മാരുടെ നേരെ പലവിധ ആയുധങ്ങളും പ്രയോഗിച്ചു. വാനരന്മാർ വൃക്ഷങ്ങൾ പറിച്ചെടുത്തും പർവ്വത കൊടുമുടികൾ അടർത്തിയെടുത്തും രാക്ഷസന്മാരോട് യുദ്ധം ചെയ്തു. ചില രാക്ഷസ പ്രമാണികളെ രാമൻ കൊന്നു. ലക്ഷ്മണൻ, സുഗ്രീവൻ, ഹനുമാൻ, അംഗദൻ എന്നിവരും പ്രധാനപ്പെട്ട പല രാക്ഷസന്മാരെയും സംഹരിച്ചു. രാമന്റെ തേജസ്സിനാൽ വാനരന്മാർ പൂർവാധികം ശക്തിയായി തീർന്നു.
ധർമ്മം ശ്രീരാമന്റെ ഭാഗത്തായിരുന്നു. അതിനാൽ രാക്ഷസന്മാർ ആയുധങ്ങളോടും വാഹനങ്ങളോടും കൂടിയവരും ബലശാലികളുമായിരുന്നുവെങ്കിലും വാനരന്മാർക്ക് അവരെ കൊല്ലാൻ കഴിഞ്ഞു. സർവേശ്വരനും എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവും ജ്ഞാനസ്വരൂപനും ആനന്ദസ്വരൂപനുമാണ് രാമൻ. അവിടുന്ന് മായ കൊണ്ട് മനുഷ്യനായി അവതരിച്ച് യുദ്ധാദിലീലകൾ നടത്തുന്നവനെ പോലെ തോന്നപ്പെടുകയാണ്. അതികായകൻ മുതലായ മഹാരഥന്മാരും അവരെ അനുഗമിച്ച അസംഖ്യം രാക്ഷസന്മാരും മരിച്ച വിവരമറിഞ്ഞ് രാവണൻ ദുഃഖവും കോപവും നിയന്ത്രിക്കാൻ കഴിയാത്തവനായി തീർന്നു. തൽക്കാലം ലങ്കയെ രക്ഷിക്കാൻ ഇന്ദ്രജിത്തിനെ ചുമതലപ്പെടുത്തി രാവണൻ രാമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. സകലവിധ ആയുധങ്ങളോടും കൂടിയ ദിവ്യമായ തേരിലേറി രാവണൻ യുദ്ധത്തിനായി രാമന്റെ നേരെ പാഞ്ഞു ചെന്നു. അനേകം വാനരന്മാരെ കൊന്നു. സുഗ്രീവൻ മുതലായ പ്രധാന വാനരശ്രേഷ്ഠന്മാരെ യുദ്ധക്കളത്തിൽ വീഴ്ത്തി. ഗദയും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന വിഭീഷണനെ കണ്ട് കോപിഷ്ഠനായി അദ്ദേഹത്തെ കൊല്ലാൻ ഒരു ശക്തിയായുധം പ്രയോഗിച്ചു. മയൻ എന്ന അസുരൻ വിവാഹാവസരത്തിൽ രാവണന് നൽകിയതായിരുന്നു ആ ദിവ്യായുധം. അതൊരിക്കലും പാഴായിത്തീരില്ല. വിഭീഷണന്റെ നേരെ ജ്വലിച്ചു കൊണ്ടുവരുന്ന വേലിനെ കണ്ട് ഉടനെ ലക്ഷ്മണൻ വില്ലുമായി അദ്ദേഹത്തിന്റെ മുൻപിൽ നിന്നു. ജ്യേഷ്ഠൻ അഭയം കൊടുത്തവനാണ് വിഭീഷണൻ. അദ്ദേഹം മരിക്കാൻ പാടില്ല എന്ന ചിന്താഗതിയാണ് ലക്ഷ്മണനെ അതിന് പ്രേരിപ്പിച്ചത്. ആ ശക്തിയായുധം ലക്ഷ്മണന്റെ മാറിനെ പിളർന്നു. ലോകത്തുള്ള സകലമാന ശക്തികൾക്കും ആധാരഭൂതനാണ് ആദിശേഷൻ. അദ്ദേഹത്തിന്റെ അംശമാണ് ലക്ഷ്മണൻ. അദ്ദേഹത്തെ കൊല്ലാൻ ഒരായുധത്തിനും കഴിയില്ല. എങ്കിലും മനുഷ്യഭാവത്തെ അവലംബിച്ച് ലക്ഷ്മണൻ ബോധം കെട്ടുവീണു. രാവണൻ ലക്ഷ്മണനെ എടുത്തുകൊണ്ട് ലങ്കയിലേക്ക് പോകാനൊരുങ്ങി. പക്ഷേ തന്റെ മുഴുവൻ കഴിവും ഉപയോഗിച്ചിട്ടും രാവണന് ലക്ഷ്മണനെ ഒന്നനക്കാൻ പോലും കഴിഞ്ഞില്ല. വിഷ്ണു ഭഗവാന്റെ അംശമല്ലേ ലക്ഷ്മണൻ? അദ്ദേഹത്തെ നിസ്സാരനായ രാവണൻ എങ്ങനെ എടുക്കാൻ കഴിയും? രാവണൻ ലക്ഷ്മണനെ എടുക്കാൻ ശ്രമിക്കുന്നത് കണ്ട ഹനുമാൻ ഓടിവന്ന് അദ്ദേഹത്തിന്റെ മാറിൽ മുഷ്ടി ചുരുട്ടി ഒരടി കൊടുത്തു. അതോടെ രാവണൻ മൂക്കിലൂടെയും കാതിലൂടെയും ചോര വമിച്ച് തേരിൽ ബോധം കെട്ടുവീണു. ഹനുമാൻ നിഷ്പ്രയാസം ലക്ഷ്മണനെ എടുത്ത് ശ്രീരാമന്റെ മുൻപിൽ കൊണ്ടുകിടത്തി. ഹനുമാന്റെ ഭക്തിക്ക് വശംവദനായി തീർന്നതിനാലാണ് അദ്ദേഹത്തിന് ലക്ഷ്മണന്റെ ശരീരം കനം കുറഞ്ഞതായി അനുഭവപ്പെട്ടത്. ശ്രീനാരായണന്റെ അംശമാണെന്ന് മനസ്സിലായതോടെ ആ ശക്തി ലക്ഷ്മണനെ വിട്ട് രാവണന്റെ തേരിൽ തന്നെ എത്തിച്ചേർന്നു. രാവണൻ അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞെഴുന്നേറ്റു. വില്ലും ശരങ്ങളും എടുത്ത് രാമനോട് യുദ്ധത്തിനു ചെന്നു. ലക്ഷ്മണന്റെ മോഹാലസ്യം ശ്രീരാമനെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. അതിനു കാരണക്കാരനായ രാവണനെ കണ്ട് രാമൻ ഹനുമാന്റെ തോളിൽ കയറിയിരുന്ന് ഇടിനാദം പോലെ ചെറുഞാണലി മുഴക്കി. രാമൻ രാവണനോട് പറഞ്ഞു, രാക്ഷസാധമ, എന്റെ മുൻപിൽ അല്പസമയം നിൽക്കൂ. എല്ലാവരെയും സമമായി കാണുന്ന എനിക്ക് ഇത്ര വലിയ ദ്രോഹം ചെയ്തിട്ട് ഇനി എങ്ങോട്ട് പോയിട്ടാണ് രക്ഷപ്പെടാൻ പോകുന്നത്? ജനസ്ഥാനത്തെ രാക്ഷസന്മാരെ കൊന്ന അതേ ശരങ്ങളെ കൊണ്ട് അങ്ങേയും ഞാനിപ്പോൾ കൊല്ലുന്നുണ്ട്. ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണൻ രാമനെ ചുമലിൽ വഹിക്കുന്ന ഹനുമാനെ ശരങ്ങളെ കൊണ്ട് എയ്തു പിളർന്നു.
ശരങ്ങളേറ്റിട്ടും ഹനുമാന് കുലുക്കമുണ്ടായില്ല. തേജസ് വർദ്ധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഹനുമാന് മുറിവേറ്റതറിഞ്ഞ ശ്രീരാമൻ പ്രളയകാല രുദ്രനെ പോലെ ക്രൂദ്ധനായി തീർന്നു. രാവണന്റെ കുതിരകൾ, കൊടിമരം, തേര്, വില്ല്, ശരങ്ങൾ, ആയുധങ്ങൾ ഇവയെ നിമിഷം നേരം കൊണ്ട് തകർത്തു. സുതനെ കൊന്നു വീഴ്ത്തി. അതിതീക്ഷ്ണമായ ഒരു ശരം കൊണ്ട് രാവണന്റെ മാറിടം പിളർന്നു. രാമബാണമേറ്റ് രാവണൻ തേരിൽ വീണു. അപ്പോൾ അർദ്ധചന്ദ്രാകാരമുള്ള ഒരു ശരം കൊണ്ട് രാവണന്റെ കിരീടവും മുറിച്ചു വീഴ്ത്തി. രാവണനോട് രാമൻ അരുളി ചെയ്തു, ഞാൻ അനുവാദം തരുന്നു. അങ്ങ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ഇപ്പോൾ അരമനയിലേക്ക് പോയിക്കൊള്ളൂ. വിശ്രമിച്ച് ക്ഷീണം തീർത്ത് നാളെ യുദ്ധത്തിന് വരൂ. അപ്പോൾ എൻ്റെ പരാക്രമം അങ്ങേക്ക് കാണാം. ലജ്ജിതനായ രാവണൻ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ലക്ഷ്മണൻ മോഹാലസ്യപ്പെട്ട് കിടക്കുന്നത് കണ്ട് രാമൻ വല്ലാതെ ദുഃഖിച്ചു. ദിവ്യ ഔഷധങ്ങൾ കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിക്കൂ എന്ന് ഹനുമാനോട് പറഞ്ഞു. അങ്ങനെയാവാം എന്ന് പറഞ്ഞ് ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് പാലാഴി തീരത്തിലേക്ക് അതിവേഗം പുറപ്പെട്ടു. ഔഷധികൾ കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിക്കാനായി ഹനുമാൻ ദ്രോണപർവ്വതത്തിലേക്ക് പോയ വിവരം ചാരന്മാർ രാവണനെ അറിയിച്ചു. ചിന്താകുലനായ രാവണൻ അപ്പോൾ തന്നെ ഒറ്റയ്ക്ക് കാലനേമിയുടെ ഗൃഹത്തിലേക്ക് ചെന്നു. മായാപ്രയോഗത്തിൽ അതിവിദഗ്ധനാണ് കാലനേമി. രാവണനെ കണ്ട് ഭയവിഹ്വലനായ കാലനേമി അദ്ദേഹത്തെ അർഘ്യം, പാദ്യം മുതലായവയാൽ പൂജിച്ച ശേഷം തൊഴുതുകൊണ്ട് ചോദിച്ചു, രാജേന്ദ്ര, ഞാൻ അങ്ങേക്ക് എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് വന്നതെന്തിനാണ്? രാവണൻ ദുഃഖത്തോടെ പറഞ്ഞു, കാലത്തിൻ്റെ വിപരീതം കൊണ്ട് എനിക്ക് വല്ലാതെ കഷ്ടം വന്നിരിക്കുന്നു. ഞാൻ പ്രയോഗിച്ച ശക്തിയായുധത്താൽ ലക്ഷ്മണൻ യുദ്ധക്കളത്തിൽ മൂർച്ഛിച്ചു വീണിരിക്കുന്നു. അവനെ ജീവിപ്പിക്കാനായി ഔഷധങ്ങൾ കൊണ്ടുവരുവാൻ ഹനുമാൻ ദ്രോണപർവ്വതത്തിലേക്ക് പോയിരിക്കുന്നു. അങ്ങ് ഹനുമാന് കുറച്ച് കാലതാമസമുണ്ടാക്കണം. ഒരു മുനിയുടെ വേഷം ധരിച്ച് ഹനുമാനെ മയക്കി കുറച്ച് കാലതാമസം വരുത്തൂ. 3.75 നാഴിക സമയത്തിനുള്ളിൽ ഔഷധം പ്രയോഗിച്ചാലേ ലക്ഷ്മണൻ ജീവിക്കൂ. ഹനുമാനെ കുറേ നേരം താമസിപ്പിച്ച ശേഷം മടങ്ങി വന്നങ്ങ് ഗൃഹത്തിൽ സുഖമായി താമസിച്ചുകൊള്ളൂ. രാവണനോട് കാലനേമി പറഞ്ഞു, രാവണേശ്വര, ഞാൻ പറയുന്നതങ്ങ് സദയം കേൾക്കൂ. അങ്ങയ്ക്ക് പ്രിയമായതിനെ ഞാൻ ചെയ്യാം. എൻ്റെ പ്രാണനെ പോലും അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിക്കാം. അന്ന് മാനിൻ്റെ വേഷം ധരിച്ച മാരീചന്റെ ഗതി തന്നെയാണ് എനിക്കും വരാൻ പോകുന്നത്. അങ്ങയുടെ പുത്രന്മാരും ബന്ധുക്കളുമായ അസംഖ്യം രാക്ഷസന്മാർ മരിച്ചു കഴിഞ്ഞു. രാക്ഷസ വംശത്തെ മുഴുവൻ നശിപ്പിച്ച ശേഷമേ അങ്ങേക്ക് ജീവിതം, രാജ്യം, സീത ഇവയെല്ലാം കൊണ്ട് എന്താണ് പ്രയോജനം? ജഡമായ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം? സീതയെ രാമന് തിരിച്ചു കൊടുക്കൂ. രാജ്യം വിഭീഷണനെ ഏൽപ്പിക്കൂ. അതിനുശേഷം അങ്ങ് മുനിമാർ താമസിക്കുന്ന കാട്ടിലേക്ക് പോകൂ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുദ്ധജലത്തിൽ സ്നാനം ചെയ്യൂ. സന്ധ്യാവന്ദനാദികൾ കഴിക്കൂ. പിന്നീട് ഏകാന്തമായ ഒരു സ്ഥലത്ത് ചെന്ന് പത്മാസനം, സിദ്ധാസനം, സുഖാസനം മുതലായ ഏതെങ്കിലും ഒരു യോഗാസനത്തിൽ നീണ്ടു നിവർന്നിരിക്കൂ. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളിലുള്ള ആസക്തിയെ നിശേഷം ഉപേക്ഷിച്ച ശേഷം കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ മനസ്സിലടക്കൂ. അനന്തരം മനസ്സിനെ അന്തർമുഖമാക്കി തീർത്ത് പ്രകൃതിക്കതീതമായ ആത്മാവിൽ നിശ്ചലമായി ഉറപ്പിക്കൂ. സഞ്ചരിക്കാത്തവയും സഞ്ചരിക്കുന്നതുമായ ഈ പ്രപഞ്ചം മുഴുവനും ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയും ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ സകല വസ്തുക്കളും കൂടിച്ചേർന്നതാണ് പ്രകൃതി. പ്രകൃതിയെ തന്നെയാണ് മായ എന്നും പറയുന്നത്. പ്രപഞ്ചമാകുന്ന വൃക്ഷത്തിൻ്റെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം ഇവയ്ക്ക് കാരണം പ്രകൃതിയാണ്. സാത്വികർ, രാജസർ, താമസർ എന്നീ പ്രജകളെ സൃഷ്ടിക്കുന്നതും പ്രകൃതിയാണ്. കാമം, ക്രോധം മുതലായവ പ്രകൃതിയുടെ പുത്രന്മാരും ഹിംസ, തൃഷ്ണ മുതലായവ പുത്രിമാരുമാണ്. പ്രകൃതി ആത്മാവിനെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിക്കുന്നു. ഞാൻ ചെയ്യുന്നു എന്ന് തോന്നലാകുന്ന കർത്തൃത്വവും ഞാൻ അനുഭവിക്കുന്നു എന്ന് തോന്നലാകുന്ന ഭോക്തൃത്വവും പ്രകൃതിയുടേതാണ്. അവ തൻ്റേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജീവനെ പ്രകൃതി മയക്കിക്കൊണ്ടിരിക്കുന്നു. ശുദ്ധനായ ആത്മാവ് പ്രകൃതിയോടുള്ള ചേർച്ച കൊണ്ട് തൻ്റെ വാസ്തവ സ്വരൂപം മറന്ന് ശരീരത്തിന് പുറമേയുള്ള വിഷയങ്ങളിൽ സുഖത്തെ അന്വേഷിച്ചുകൊണ്ട് അലഞ്ഞു തിരിയുകയാണ്. ജ്ഞാനിയായ ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് താൻ ആത്മാവെന്ന് ബോധിക്കാൻ കഴിഞ്ഞാൽ പ്രകൃതിയിൽ നിന്നും ബോധത്തെ പിൻവലിച്ച് ആത്മാരാമനായി തീരാൻ കഴിയും. അതോടെ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളിൽ നിന്നും വിട്ടുപോരുകയും ചെയ്യും. അങ്ങും ഇന്ദ്രിയങ്ങളെ അടക്കി നിരന്തരം ആത്മസ്വരൂപത്തെ വിചാരം ചെയ്തു ബോധിക്കൂ. പ്രകൃതിക്ക് അതീതനായ ആത്മാവാണ് താനെന്ന് ബോധിക്കാൻ കഴിഞ്ഞാൽ അങ്ങ് ജീവമുക്തനായി തീരും. നിർഗുണമായ ആത്മതത്വത്തിൽ മനസ്സിനെ ഉറപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങ് ഈശ്വരന്റെ സഗുണ സ്വരൂപത്തെ ധ്യാനിക്കൂ. സ്വന്തം ഹൃദയത്തെ ഒരു താമരപ്പൂവിൻ്റെ സ്വരൂപത്തിൽ ധ്യാനിക്കൂ. ആ പുഷ്പത്തിൻ്റെ കർണികയുടെ മധ്യത്തിൽ രത്നസിംഹാസനത്തിൽ സീതാസമേതനായിരുന്നരുളുന്ന രാമനെ ഭക്തിയോടെ ധ്യാനിക്കൂ. വീരാസനത്തിൽ ഇരിക്കുന്നവനും നീണ്ട കണ്ണുകളോട് കൂടിയവനും മഴമിന്നൽ പോലെയുള്ള പീതാംബരം അണിഞ്ഞവനും കിരീടം, മുത്തുമാലകൾ, തോൾവളകൾ, കൗസ്തുഭരത്നം, വളകൾ, തളകൾ, വനമാല എന്നിവ അണിഞ്ഞവനും വില്ല് ധരിച്ച ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്നവനുമായ രാമനെ സ്വന്തം ഹൃദയത്തിൽ ധ്യാനിക്കൂ. എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്ന ഭഗവാനെ ഇങ്ങനെ രാമസ്വരൂപേണ ധ്യാനിച്ചാലും അങ്ങയുടെ മനസ്സിൽ സത്വഗുണം വളരും. അതോടെ ജ്ഞാനം പ്രകാശിച്ച് അങ്ങ് ജീവമുക്തനായിത്തീരും. ഭക്തന്മാരോടൊന്നിച്ച് രാമകഥകൾ ശ്രദ്ധയോടെ കേൾക്കൂ. അങ്ങനെയാണെങ്കിൽ ഭക്തി വളർന്ന അങ്ങയുടെ പൂർവപാപങ്ങളെയെല്ലാം അഗ്നിയിൽ ഉണക്കപ്പുല്ലെന്ന പോലെ ഉടനെ നശിക്കും. രാമൻ ആത്മാവാണ്, എങ്ങും നിറഞ്ഞവനാണ്, ഏകനാണ്, നാമരൂപങ്ങൾക്ക് അതീതനാണ്. ധ്യാനിക്കുന്നവർക്ക് അതാത് സ്വരൂപത്തിൽ ദർശനം തന്നനുഗ്രഹിക്കുന്നവനാണ്. പരമപുരുഷനാണ്, സനാതനനാണ്. ആ ഭഗവാനെ അങ്ങ് നിരന്തരം ധ്യാനിക്കൂ.
കാലനേമിയുടെ അമൃതതുല്യമായ ഉപദേശം രാവണന് തീരെ ഇഷ്ടപ്പെട്ടില്ല. നെയ്യൊഴിച്ച അഗ്നിയെപ്പോലെ കോപിച്ചുകൊണ്ട് ആളിക്കത്തി ജ്വലിച്ചവനായ രാവണൻ പറഞ്ഞു, എന്റെ കൽപ്പനയെ അനുസരിക്കാൻ ഒരുക്കമല്ലാത്ത നിന്നെ കൊന്നിട്ട് മറ്റൊരു കാര്യം. നീ ശത്രുക്കളിൽ നിന്നും സമ്മാനം സ്വീകരിച്ചുകൊണ്ടായിരിക്കാം രാമന്റെ ദാസനായി സംസാരിക്കുന്നത്. കാലനേമി മറുപടി പറഞ്ഞു, രാജാവേ, അങ്ങ് എന്തിനാണ് കോപിക്കുന്നത്? എന്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പോയി അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാലനേമി ആകാശത്തിലൂടെ മിന്നലിന്റെ വേഗത്തിൽ ദ്രോണപർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹം ഹിമവാന്റെ സമീപത്തെത്തി മായ കൊണ്ടൊരാശ്രമം നിർമ്മിച്ച് മുനിയുടെ വേഷം ധരിച്ച് ശിഷ്യരോടൊന്നിച്ച് അവിടെ ഇരുന്നു. ഹനുമാൻ ദ്രോണപർവ്വതത്തിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു അത്. ഈ പുതിയ ആശ്രമം കണ്ട് ഹനുമാൻ വിചാരിച്ചു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ആശ്രമം കണ്ടിരുന്നില്ലല്ലോ. എനിക്ക് വഴി തെറ്റിപ്പോയോ? അതോ എന്റെ മനസ്സിന്റെ ഭ്രമമായിരിക്കുമോ ഇത്? എന്തായാലും ഈ ആശ്രമത്തിൽ ചെന്ന് കുറച്ച് വെള്ളം കുടിക്കാം. അതിനുശേഷം ദ്രോണപർവ്വതത്തിലേക്ക് പോകാം. ഇങ്ങനെ നിശ്ചയിച്ചുകൊണ്ട് ഹനുമാൻ ഒരു യോജന വിസ്തീർണമുള്ള ആശ്രമത്തിലേക്ക് കയറി ചെന്നു. വാഴ, മാവ്, പ്ലാവ് മുതലായ അനേകം ഫലവൃക്ഷങ്ങൾ നിറഞ്ഞതായിരുന്നു ആശ്രമം. അവിടെ മൃഗങ്ങൾ ശത്രുഭാവം വെടിഞ്ഞ് ശാന്തരായി സഞ്ചരിക്കുകയായിരുന്നു. മനോഹരമായ ആശ്രമത്തിൽ കാലനേമി പത്മാസനത്തിലിരുന്ന് ശിവപൂജ ചെയ്യുകയായിരുന്നു. ഹനുമാൻ അദ്ദേഹത്തെ നമസ്കരിച്ചു വിനയത്തോടെ പറഞ്ഞു, ഭഗവാനെ, ഞാൻ രാമന്റെ ദൂതനാണ്. ഹനുമാൻ എന്നാണ് പേര്. രാമന്റെ ആവശ്യത്തിനായി പാലാഴിയിലേക്ക് പോവുകയാണ്. എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. എവിടെയാണ് വെള്ളമുള്ളത്? ഇഷ്ടം പോലെ കുടിക്കാൻ ആഗ്രഹിക്കുന്നു. സദയം പറഞ്ഞു തന്നാലും. കാലനേമി മറുപടി പറഞ്ഞു, നിനക്കെന്റെ കമണ്ഡലുവിലെ വെള്ളം വേണ്ടുവോളം കുടിക്കാം. ഇവിടെ ധാരാളം പഴങ്ങളും കിഴങ്ങുകളുമുണ്ട്. അവ മതിയാവോളം തിന്നാം. ഇന്ന് ഈ ആശ്രമത്തിൽ താമസിക്കാം. അല്പം ഉറങ്ങി ക്ഷീണം തീർക്കാം. ഇനി ബന്ധപ്പെടേണ്ട. തപസ്സിന്റെ പ്രഭാവത്താൽ എനിക്ക് ഭൂതവർത്തമാന ഭാവികളെല്ലാം അറിയാം. രാമന്റെ കടാക്ഷം കൊണ്ട് ലക്ഷ്മണനും മറ്റ് വാനരന്മാരും ബോധം തെളിഞ്ഞെഴുന്നേറ്റിരിക്കുന്നു. ഹനുമാൻ പറഞ്ഞു, എനിക്ക് ദാഹം അധികമുണ്ട്. കമണ്ഡലുവിലെ വെള്ളം കൊണ്ട് ദാഹം മാറില്ല. അതിനാൽ വലിയൊരു ജലാശയം കാട്ടിത്തരാൻ ദയ ഉണ്ടാകണം. അങ്ങനെയാകാമെന്ന് പറഞ്ഞ് കാലനേമി മായ കൊണ്ട് ഒരു ബ്രഹ്മചാരിയെ സൃഷ്ടിച്ച് അവനോട് ആജ്ഞാപിച്ചു, വത്സ, ഹനുമാന് വിശാലമായ സരസ് കാണിച്ചു കൊടുക്കൂ. അനന്തരം ഹനുമാനോട് പറഞ്ഞു, സരസിലിറങ്ങി കണ്ണടച്ചുകൊണ്ട് വെള്ളം കുടിക്കൂ, വേഗം മടങ്ങി വരൂ. ഔഷധികൾ കാണാൻ കഴിവുണ്ടാക്കുന്ന ഒരു മന്ത്രം ഞാൻ ഉപദേശിച്ചു തരാം. അത് സമ്മതിച്ച് ഹനുമാൻ ബ്രഹ്മചാരി കാണിച്ചു കൊടുത്ത സരസിന് സമീപത്തെത്തി. ബ്രഹ്മചാരി മടങ്ങി ആശ്രമത്തിലേക്ക് പോന്നു. ഹനുമാൻ സരസിലിറങ്ങി കണ്ണുകളടച്ച് വെള്ളം കുടിക്കാൻ തുടങ്ങി. ആ സമയത്ത് വളരെ വലിയൊരു മത്സ്യം വന്ന് ഹനുമാന്റെ കാലിൽ പിടികൂടി. കണ്ണുകൾ തുറന്ന് ഹനുമാൻ മത്സ്യത്തെ കണ്ടു. രണ്ട് കൈകളെ കൊണ്ടും മത്സ്യത്തിന്റെ വായ പിടിച്ച് അതിനെ രണ്ടായി പിളർന്നു. ഉടനെ തന്നെ അന്തരീക്ഷത്തിൽ അതിസുന്ദരിയായ ദേവസ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഹനുമാനോട് പറഞ്ഞു, കപീശ്വര, ഞാൻ ധാന്യമാലി എന്ന് പേരായ ഒരു അപ്സര സ്ത്രീയാണ്. ഒരു മുനി ശപിച്ചതിനാലാണ് ഞാൻ മത്സ്യമായി തീർന്നത്. അങ്ങയുടെ പ്രസാദത്താൽ ഞാൻ ശാപത്തിൽ നിന്ന് മുക്തയായി തീർന്നിരിക്കുന്നു. ആശ്രമത്തിൽ അങ്ങ് കണ്ടയാൾ കാലനേമി എന്ന രാക്ഷസനാണ്. അങ്ങേക്ക് വഴിയിൽ തടസ്സമുണ്ടാക്കാനായി രാവണൻ പറഞ്ഞയച്ചവനാണ്. മുനിവേഷധാരിയായ മുനിഹിംസകനാണ്. ആ ദുഷ്ടനെ കൊന്നങ്ങ് വേഗം ദ്രോണാചലത്തിലേക്ക് പൊയ്ക്കൊള്ളൂ. അങ്ങയുടെ സ്പർശത്താൽ പാപം നശിച്ച ഞാൻ ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ പറഞ്ഞ് ആ അപ്സരസ് ആകാശത്തിലൂടെ മേലോട്ട് ഉയർന്നു പോയി. ഹനുമാൻ ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. ഹനുമാനോട് കാലനേമി ചോദിച്ചു, വാനരശ്രേഷ്ഠ, നീ വരാൻ എന്താണ് താമസിച്ചത്? എന്നിൽ നിന്ന് മന്ത്രങ്ങളെ സ്വീകരിക്കൂ. എന്തെങ്കിലും ഒന്ന് ഗുരുദക്ഷിണയും തരൂ. ഇതാ നിന്റെ ഗുരുദക്ഷിണ, സദയം ക്ഷമിച്ചാലുമെന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ മുഷ്ടി ചുരുട്ടി കാലനേമിയുടെ മാറിൽ ആഞ്ഞടിച്ചു. കാലനേമി മുനിവേഷം ഉപേക്ഷിച്ച് പലവിധമായ പ്രയോഗങ്ങളോടെ ഹനുമാനോട് യുദ്ധം ചെയ്തു. എല്ലാ മായകളുടെയും നിയന്താവല്ലേ ഭഗവാൻ രാമൻ. അദ്ദേഹത്തിന്റെ ദൂതനായ ഹനുമാനെ കാലനേമിയുടെ നിസ്സാര മായകൾ എങ്ങനെ ബാധിക്കാനാണ്? ഹനുമാൻ മുഷ്ടി ചുരുട്ടി രാക്ഷസന്റെ ശിരസിൽ ഊക്കോടെ ഇടിച്ചു. അതോടെ തല പിളർന്ന് കാലനേമി മരിച്ചു വീണു. ഹനുമാൻ അതിവേഗത്തിൽ ദ്രോണപർവ്വതത്തിലെത്തി. ഔഷധച്ചെടികളെ ഹനുമാന് കാണാൻ കഴിഞ്ഞില്ല. ഹനുമാൻ ആ പർവ്വതം തന്നെ കുത്തിപ്പുഴക്കിയെടുത്ത് ശ്രീരാമന്റെ മുൻപിൽ എത്തിച്ചേർന്നു. രാമനോട് പറഞ്ഞു, ഞാനിതാ പർവ്വതം തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. വേണ്ടുന്നത് വേഗത്തിൽ ചെയ്താലും. സന്തുഷ്ടനായി തീർന്ന രാമൻ സുഷേണനെ കൊണ്ട് ഔഷധികളെടുപ്പിച്ച് ലക്ഷ്മണനെ ചികിത്സിപ്പിച്ചു. ഉറങ്ങി എഴുന്നേറ്റ പോലെ ലക്ഷ്മണൻ എഴുന്നേറ്റു. രാവണ, നിൽക്ക് നിൽക്ക്, നീ എവിടെ പോകുന്നു? ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ കൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മണൻ എഴുന്നേറ്റത്. രാമൻ ലക്ഷ്മണന്റെ ശിരസിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. ഹനുമാനോട് പറഞ്ഞു, അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ബോധം തെളിഞ്ഞ് സ്വസ്ഥനായി ലക്ഷ്മണനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ ശേഷം വിഭീഷണന്റെ അഭിപ്രായമനുസരിച്ച് രാമൻ സുഗ്രീവനോടും വാനരന്മാരോടൊന്നിച്ച് യുദ്ധത്തിനു തയ്യാറായി. കല്ലുകൾ, മരങ്ങൾ, പർവ്വത കൊടുമുടികൾ എന്നിവയും ആയുധങ്ങളായി എടുത്തുകൊണ്ട് വാനരന്മാർ യുദ്ധത്തിന് പുറപ്പെട്ടു. രാവണൻ രാമനോട് തോറ്റുമടങ്ങിയ ശേഷം വല്ലാതെ വ്യസനിച്ചു. കാലനേമി കൊല്ലപ്പെട്ടുവെന്നും ലക്ഷ്മണനും വാനരന്മാരും ജീവിച്ചെഴുന്നേറ്റെന്നും അറിഞ്ഞതിൽ നിരാശനായി. സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് രാക്ഷസന്മാരോട് പറഞ്ഞു, മനുഷ്യനാലാണ് എന്റെ മരണമെന്ന് പണ്ട് പിതാമഹൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ മനുഷ്യരാരും എന്നെ കൊല്ലാൻ ശക്തരല്ല. അതിനാൽ സാക്ഷാൽ നാരായണൻ തന്നെ ദശരഥപുത്രനായ രാമൻ എന്ന പേരിൽ അവതരിച്ച് എന്നെ കൊല്ലാൻ വന്നിരിക്കുകയാണ്. സൂര്യവംശ രാജാവായ അനരണ്യൻ എന്നെ ശപിച്ചിരുന്നു. രാക്ഷസ രാജാവേ, പരമാത്മാവായ ഭഗവാൻ എന്റെ വംശത്തിൽ ജനിക്കും. നീയും നിന്റെ ബന്ധുക്കളും അദ്ദേഹത്താൽ കൊല്ലപ്പെടും എന്നാണ് ശാപം. ആ ഭഗവാൻ തന്നെയാണ് എന്നെ കൊല്ലാനായി രാമൻ എന്ന പേരിൽ വന്നിരിക്കുന്നത്. കുംഭകർണൻ എപ്പോഴും ഉറക്കത്തിലാണ്.
മഹാശക്തനായ അവനെ ഉണർത്തി വേഗം കൂട്ടിക്കൊണ്ടുവരുവിൻ. രാവണൻ പറഞ്ഞതു കേട്ട് രാക്ഷസന്മാർ വളരെ പണിപ്പെട്ട് കുംഭകർണനെ ഉണർത്തി രാവണന്റെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുംഭകർണൻ ജ്യേഷ്ഠനെ നമസ്കരിച്ച് ഒരു സിംഹാസനത്തിലിരുന്നു. ദയനീയ സ്വരത്തിൽ രാവണൻ അനുജനോട് പറഞ്ഞു, കുംഭകർണ, നമുക്ക് വലിയ ആപത്ത് വന്നിരിക്കുന്നു. എൻ്റെ പുത്രന്മാരും മന്ത്രിമാരും ബന്ധുക്കളും രാമനാൽ കൊല്ലപ്പെട്ടു. മരണം അടുത്ത ഈ സന്ദർഭത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ശക്തനായ രാമൻ സുഗ്രീവനോടും വാനരന്മാരോടൊന്നിച്ച് സമുദ്രം കടന്നു വന്ന് നമ്മളെ ഉന്മൂലനാശം ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട രാക്ഷസന്മാരെല്ലാം വാനരന്മാരാൽ കൊല്ലപ്പെട്ടു. വാനരന്മാർക്ക് കാര്യമായ നാശമൊന്നും കാണുന്നില്ല. നീ എൻ്റെ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കൂ. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ ഉണർത്തിയത്. ജ്യേഷ്ഠനായ എനിക്ക് വേണ്ടി മഹാശക്തനായ നീ മറ്റാർക്കും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യൂ. രാവണന്റെ ആവലാതി കേട്ട് കുംഭകർണൻ ഉറക്കെ ചിരിച്ചു. രാവണനോട് പറയുകയും ചെയ്തു, മുൻപ് കാര്യവിചാരണ സഭയിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അങ്ങ് ചെയ്ത പാപകർമ്മത്തിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. അന്നു തന്നെ ഞാൻ പറഞ്ഞതാണ് രാമൻ സാക്ഷാൽ ശ്രീനാരായണനാണെന്ന്, സീത യോഗമായാദേവിയാണെന്ന്. എന്നിട്ടും അങ്ങ് മനസ്സിലാക്കുന്നില്ലല്ലോ. ഞാൻ പണ്ടൊരിക്കൽ ഒരു രാത്രിയിൽ ഹിമാലയത്തിൽ ബദരാശ്രമത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. അവിടെ വെച്ച് എനിക്ക് നാരദ മഹർഷിയെ കാണാൻ കഴിഞ്ഞു. അങ്ങ് എവിടെ പോകുന്നു എന്ന് ഞാൻ വിനയത്തോട് ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ ദേവന്മാരുടെ കാര്യാലോചന സഭയിൽ പങ്കെടുത്ത ശേഷം വരികയാണെന്ന്. നിങ്ങൾ രണ്ടുപേരുടെയും ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ദേവന്മാർ വിഷ്ണു ഭഗവാനെ ശരണം പ്രാപിച്ചു. ദേവദേവനായ ഭഗവാനെ സ്തുതിച്ച് സന്തോഷിപ്പിച്ച് ദേവന്മാർ പറഞ്ഞു, ഭഗവാനെ, മൂന്ന് ലോകത്തിന് ഉപദ്രവകാരിയായ രാവണനെ അവിടുന്ന് വധിച്ചാലും മനുഷ്യന്റെ കൈകൊണ്ടേ മരണം സംഭവിക്കൂ എന്ന് ബ്രഹ്മാവ് അവന് വരം കൊടുത്തിട്ടുണ്ട്. അതിനാൽ അവിടുന്ന് മനുഷ്യനായി അവതരിച്ച് രാവണനെ സംഹരിച്ചാലും അങ്ങനെയാവാമെന്ന് പറഞ്ഞ് ദേവന്മാരെ ആശ്വസിപ്പിച്ച് സത്യസങ്കല്പനായ ഭഗവാൻ രഘുവംശത്തിൽ രാമൻ എന്ന പേരിൽ അവതരിച്ചിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെയും കൊല്ലും എന്ന് പറഞ്ഞ് നാരദമുനി പോയി. അതിനാൽ സനാതനായ പരബ്രഹ്മമാണ് രാമനെന്ന് അങ്ങ് മനസ്സിലാക്കൂ. മായ കൊണ്ട് മനുഷ്യനായി അവതരിച്ച ഭഗവാനിൽ വൈരം ഉപേക്ഷിക്കൂ. ഭഗവാനെ ഭക്തിയോടെ ഭജിക്കൂ. രഘുത്തമനായ രാമനെ ഭക്തിയോടെ ഭജിക്കുന്നവരോട് സന്തോഷിക്കും. ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി തീർന്നാൽ ജ്ഞാനം പ്രകാശിക്കും. ജ്ഞാനമുണ്ടായാൽ മുക്തനായി തീരാൻ കഴിയും. ഭക്തിയില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാണ്. വിഷ്ണു ഭഗവാൻ പലവിധ ലീലകൾക്കായി അസംഖ്യം അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവയിലെല്ലാറ്റിലും വെച്ച് അത്യുത്കൃഷ്ടമാണ് രാമാവതാരം. ജ്ഞാനസ്വരൂപനും മംഗളസ്വരൂപനുമായ രാമൻ. അദ്ദേഹത്തെ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും നിരന്തരം ഭജിച്ചുകൊണ്ട് കഴിയുന്നവൻ നിഷ്പ്രയാസം സംസാര സമുദ്രം കടന്ന് പരമഗതിയെ പ്രാപിക്കും. ശുദ്ധമായി തീർന്ന മനസ്സോടെ രാമനെ എപ്പോഴും ധ്യാനിക്കുകയും അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവൻ സംസാര പാപത്തിൽ നിന്നും വിട്ട് ജീവമുക്തനായി ഭവിക്കും. മരണശേഷം അഖണ്ഡാനന്ദ സ്വരൂപിയായ ഭഗവാനെ പ്രാർത്ഥിച്ച് കൃതാർത്ഥനായി തീരുകയും ചെയ്യും.
കുംഭകർണന്റെ വാക്കുകൾ രാവണനെ അത്യധികം കുപിതനാക്കി തീർത്തു. പുരികക്കൊടികൾ വളഞ്ഞ് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുകളോടുകൂടിയ ആ മുഖം നോക്കാൻ വയ്യാത്ത വിധത്തിൽ ഭയങ്കരമായി തീർന്നു. സിംഹാസനത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കും പോലെ രാവണൻ ഉറക്കെ പറഞ്ഞു, എനിക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ ഒരു ഗുരുവിൻ്റെ അത്യാവശ്യം നേരിട്ടത് കൊണ്ടല്ല പരമബുദ്ധിമാനായ നിന്നെ ഉണർത്തിക്കൊണ്ടുവന്നത്. ഞാൻ ചെയ്തതിനെ അംഗീകരിച്ചുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ യുദ്ധം ചെയ്, അല്ലെങ്കിൽ ഉറങ്ങാൻ പൊയ്ക്കോ. നിന്നെ ഉറക്കം വല്ലാതെ ബാധിക്കുന്നുണ്ട്. രാവണൻ വല്ലാതെ കോപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കുംഭകർണൻ വേഗം യുദ്ധത്തിന് പുറപ്പെട്ടു. പർവ്വതാകാരനായ കുംഭകർണൻ കോട്ടമതിൽ കവച്ചു കടന്നുകൊണ്ട് വാനരന്മാരുടെ നേരെ പാഞ്ഞു ചെന്നു. അദ്ദേഹം ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് ആ ശബ്ദം സമുദ്രത്തിനെ മാറ്റൊലിക്കൊണ്ടു. കുംഭകർണൻ വാനരന്മാരെ ചവിട്ടി അരച്ചുകൊണ്ടും അവരെ പിടിച്ചു തിന്നുകൊണ്ടും യുദ്ധക്കളത്തിൽ ഓടി നടന്നു. ചിറകുള്ള പർവ്വതത്തെപ്പോലെ സഞ്ചരിക്കുന്ന കുംഭകർണനെ കണ്ട് വാനരന്മാരെല്ലാം ഭയപ്പെട്ടോടി. കുംഭകർണൻ വലിയൊരു മുദ്ഗരം കൊണ്ട് വാനരന്മാരെ അടിച്ചു തകർത്തുകൊണ്ട് മുന്നോട്ടു നീങ്ങി. വിഭീഷണൻ കുംഭകർണനെ സമീപിച്ച് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അനുജനായ വിഭീഷണനാണ്. എന്നിൽ ദയയുണ്ടാവണം. രാമൻ സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. സീതയെ രാമന് തിരിച്ചു കൊടുക്കൂ എന്ന് ഞാൻ രാവണനോട് പല പ്രാവശ്യം പറഞ്ഞു നോക്കി. എൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, നിന്നെ ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ കാൽമടക്കി അടിച്ചു. ഇവിടെ നിന്നും കടന്നുപോ, നിന്നെ ഇനി എൻ്റെ മുൻപിൽ കാണരുതെന്ന് പറഞ്ഞ് എന്നെ ആട്ടിപ്പായിച്ചു. അതിനാൽ ഞാൻ 4 മന്ത്രിമാരോടുകൂടി രാമനെ ശരണം പ്രാപിക്കുകയാണുണ്ടായത്. കുംഭകർണൻ വിഭീഷണനെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അനുജ, നീ രാമനെ ആശ്രയിച്ച് ദീർഘായുഷ്മാനായി വളരെ കാലം ജീവിക്കൂ. നമ്മുടെ കുലത്തിൻ്റെ രക്ഷയ്ക്കും രാക്ഷസന്മാരുടെ നന്മയ്ക്കും നീ ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. നീ പരമഭക്തനാണ് എന്ന് പണ്ട് നാരദ മഹർഷി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നീ വേഗം എൻ്റെ മുന്നിൽ നിന്ന് പോകൂ. ഇപ്പോൾ എന്നെ യുദ്ധക്കലി ബാധിച്ചിരിക്കുകയാണ്. അതിനാൽ ബന്ധുക്കളെയും ശത്രുക്കളെയും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കുംഭകർണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വിഭീഷണൻ കണ്ണീരോടെ മടങ്ങിപ്പോന്ന് രാമന്റെ സമീപത്ത് വന്നു നിന്നു. നല്ലവനായ ഈ ജ്യേഷ്ഠൻ ഇപ്പോൾ മരിക്കുമല്ലോ എന്ന വിചാരം വിഭീഷണനെ ദുഃഖിതനാക്കി തീർത്തു. കുംഭകർണൻ കൈകളെക്കൊണ്ടും കാലുകളെക്കൊണ്ടും വാനരസൈന്യത്തെ തകർത്തുകൊണ്ട് യുദ്ധകളത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നു. അത് കണ്ട് ശ്രീരാമൻ വായവ്യാസ്ത്രം പ്രയോഗിച്ച് കുംഭകർണന്റെ മുദ്ഗരത്തോടു കൂടിയ വലത്തെ കൈ മുറിച്ചു വീഴ്ത്തി. ആ കൈയിൻ്റെ അടികെപ്പെട്ട് അനേകം വാനരന്മാർ ചതഞ്ഞു മരിച്ചു. അത് കണ്ട് കുംഭകർണന്റെ അടുത്ത് നിന്നിരുന്ന വാനരന്മാർ ഭയപ്പെട്ടു. കുംഭകർണന്റെ ഇടത് കൈകൊണ്ട് വലിയൊരു സാലമരം പറിച്ചെടുത്ത് രാമന്റെ നേരെ പാഞ്ഞു ചെന്നു. ഇന്ദ്രാസ്ത്രം കൊണ്ട് ശ്രീരാമൻ കുംഭകർണന്റെ ഇടത്തെ കൈയും മുറിച്ചു വീഴ്ത്തി. രണ്ട് കൈകളും നഷ്ടപ്പെട്ടിട്ടും കൂട്ടാക്കാതെ കുംഭകർണൻ രാമനെ വിഴുങ്ങാനായി പാഞ്ഞെടുത്തു. രണ്ട് അർദ്ധചന്ദ്രാകാര ശരങ്ങളെ കൊണ്ട് രാമൻ അവന്റെ രണ്ട് കാലുകളെയും മുറിച്ചു വീഴ്ത്തി. എന്നിട്ടും പിന്മാറാതെ കുംഭകർണൻ ഇഴഞ്ഞുകൊണ്ട് രാമന്റെ നേരെ ചെന്നു. ഉച്ചത്തിൽ ഗർജിക്കുന്ന അവന്റെ വായിൽ ശ്രീരാമൻ ശരങ്ങൾ നിറച്ചു.
അതിനുശേഷം കുംഭകർണനെ കൊല്ലാനായി ഐന്ദാസ്ത്രം പ്രയോഗിച്ചു. ആ ദിവ്യാസ്ത്രം കുംഭകർണന്റെ പർവ്വതാകാരമായ ശിരസിനെ മുറിച്ചു വീഴ്ത്തി. കുംഭകർണന്റെ തല വഴിയടച്ചുകൊണ്ട് ലങ്കയുടെ ഗോപുരദ്വാരത്തിൽ ചെന്ന് വീണു. ശരീരം സമുദ്രത്തിലും വീണു. ആ ശരീരത്തിന്റെ ഭാരം കൊണ്ട് സമുദ്രത്തിലെ അസംഖ്യം മുതലകൾ പൊടിപൊടിയായി തീർന്നു. കുംഭകർണൻ മരിച്ചതോടെ ദേവന്മാർ, ഋഷികൾ, ഗന്ധർവന്മാർ, നാഗങ്ങൾ, പക്ഷികൾ, സിദ്ധന്മാർ, യക്ഷന്മാർ, അപ്സരസുകൾ ഇവരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്ത് രാമനെ വാഴ്ത്തി സ്തുതിച്ചു. അതിനുശേഷം രാമനെ കാണാനായി നാരദ മഹർഷി ആകാശത്തിൽ നിന്നും ഇറങ്ങി വന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.